നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെയൊക്കെ അതിരു ഗുരുതരമായിട്ടുള്ള ലൈംഗികാരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. ഇത്തരത്തിൽ നടന്മാരുടെ പേരുകൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട പേര് എന്ന് പറയുന്നത് നടൻ മുകേഷിൻ്റെത് തന്നെയായിരുന്നു. ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി മുകേഷ് എന്നത് ജനാധിപത്യ സംവിധാനത്തിന്റെ ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരു MLA കൂടെ ആയതിനാൽ ആ ആരോപണം വളരെയധികം ശക്തി പ്രാപിച്ചു. അതിന് പിന്നാലെ മുകേഷിന്റെ രാജിയെ ചൊല്ലിയാണ് വിവാദങ്ങളും വിഷയങ്ങളുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ CPM ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളൊക്കെ പറയുന്നത് അദ്ദേഹം രാജിവെക്കേണ്ടുന്ന കാര്യമില്ല, അദ്ദേഹം ആരോപണ വിധേയൻ മാത്രമാണ്, അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അടക്കം മൗനം പാലിച്ചു തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു സാഹചര്യത്തിൽ മുകേഷിന്റെ രാജി എന്ന് പറയുന്നത് അത് അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആരോപണ വിധേയനായത് ആരാണോ, അത് ഏത് സ്ഥാനത്താണെങ്കിലും അദ്ദേഹം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഉത്തരവാദിത്തം മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് രാജിവെക്കേണ്ടുന്നത് അനിവാര്യം തന്നെയാണെന്ന് സിനിമാ മേഖലയിലെ പ്രവർത്തകരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലും അദ്ദേഹം രാജിവെക്കേണ്ട എന്നുള്ള രീതിയിലായിരുന്നു പാർട്ടി നിലപാട്. പക്ഷേ പാർട്ടി ഒരു നിലപാടെടുത്തപ്പോൾ മറുവശത്ത് മറ്റൊരു നിലപാടാണ് പാർട്ടിയുടെ ഒരു അംഗം എടുത്തിരിക്കുന്നത്. അതായത് ലൈംഗിക ആരോപണ കേസിൽ നടനും MLA-യുമായ എം മുകേഷിനെ പാർട്ടി സംരക്ഷിക്കുന്നു എന്ന ആരോപണം തെറ്റാണെന്നാണ് K Radhakrishnan MP പറയുന്നത്. കുറ്റാരോപിതർ എത്ര ഉയർന്നവരായാലും പാർട്ടി അവരെ സംരക്ഷിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. തെറ്റുകാരെ സംരക്ഷിക്കുക എന്നത് പാർട്ടിയുടെ നിലപാടല്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവയ്ക്കേണ്ട യാതൊരു ആവശ്യവും സംസ്ഥാന സർക്കാരിന് വന്നിട്ടില്ല എന്നും കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ സർക്കാരിന് ആശയക്കുഴപ്പമുണ്ടായിട്ടില്ല എന്നും തെറ്റ് ചെയ്തവർക്കെതിരെ ശക്തമായ നടപടി സർക്കാർ നിർദ്ദേശം നൽകുമെന്നും മൊഴി നൽകിയവർക്കും പരാതി നൽകിയവർക്കും സംരക്ഷണം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മേഖലയിലെയും തെറ്റായ പ്രവണതകൾ ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് K രാധാകൃഷ്ണന്റെ ന്യായീകരണം. രാജിക്കാര്യത്തിൽ മുകേഷും CPM-ഉം തീരുമാനമെടുക്കട്ടെ എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതേ സമയത്ത് പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ ഒരേ വിഷയത്തിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടി നേതാക്കന്മാർക്കിടയിൽ നിന്നും തന്നെ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും മുകേഷിന്റെ രാജി അത് അനിവാര്യം തന്നെയാണ് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം സിനിമാ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ച് കൃത്യമായി മറുപടി പറയേണ്ട അമ്മ സംഘടന പോലും പിരിച്ചുവിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അമ്മ സംഘടനയിലെ എല്ലാവരും രാജിവെച്ച് പുറത്തു പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു MLA സ്ഥാനത്തിരിക്കുന്ന ആരോപണ വിധേയനായിട്ടുള്ള മുകേഷിന്റെ രാജി അത് അനിവാര്യം തന്നെയാണ്. കാരണം യാതൊരു വിധത്തിലുള്ള ആരോപണം വരാത്ത ആളുകൾ പോലും രാജിവെച്ച് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിന് വിശദീകരണം എങ്ങനെ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ ഇരിക്കവേ ആരോപണ വിധേയനായ ഒരാൾ അത് അധികാരം കയ്യിലിരിക്കുന്ന രീതിയിലുള്ള ഒരു മന്ത്രി പദവി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് തന്നെ മുകേഷിന്റെ രാജി അത് തന്നെയാണ് ഇപ്പോൾ കേരളക്കാർ ഒന്നാകെ ചർച്ച ചെയ്യുന്നത്.